അവതാരമായി അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി. കന്മഷഹരൻ ദേവൻ കാരുണ്യശാലി കൃഷ്ണൻ കംസന്റെ കാൽ തുറുങ്കിൽ അവതാരമായി. ദക്ഷിണയാനകാലേ ചിങ്ങമാസമതിൽ ഭക്തവത്സലൻ കൃഷ്ണൻ അവതാരമായി. അവതാരമായി അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി. കൃഷ്ണപക്ഷത്തിൽ നല്ലോ രഷ്ടമിയാതിഥിയിൽ അർദ്ധരാത്രിയിൽ കൃഷ്ണൻ അവതാരമായി. ഗ്രഹങ്ങൾ ഒൻപതും പൂർണം ബ്രഹ്മത്തിൽ സന്നിധിയിൽ വൃഷഭലഗ്നത്തിൻ കൃഷ്ണൻ അവതാരമായി. അവതാരമായി അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി. മഴമുകിലൊത്തവാനിൽ ഇടിമുഴക്കവുമുണ്ടായി മഴമുകിലൊളിവർണ്ണൻ അവതാരമായി. തിങ്കളും വന്നുദിച്ചു പൂർവശൈലത്തിന്മീതെ പങ്കജനാഭൻ കൃഷ്ണൻ അവതാരമായി. അവതാരമായി അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി. മോഹത്തിൽ പെട്ടുഭടർ മോഹിച്ചമരുമ്പോൾ രോഹിണി നക്ഷത്രത്തിൻ അവതാരമായി. ദുഷ്ടജനഹരനായി ശിഷ്ടജനപാലകനായി ഇഷ്ടവേശനായ കൃഷ്ണൻ അവതാരമായി. അവതാരമായി അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി. അവതാരമായി അവതാരമായി അനന്തശായി ദേവൻ അവതാരമായി.